നമസ്കാരം. സിംപ്ലി സയൻസിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. 16-ാം നൂറ്റാണ്ടിൽ ചിത്രകാരനായ ഡാവിഞ്ചി ആദ്യത്തെ പ്ലെയിനിൻ്റെ എഞ്ചിനീയറിംഗ് ചിത്രം വരച്ചു. അദ്ദേഹം മനുഷ്യ ശരീരത്തിൻ്റെ അനാട്ടമി കൃത്യമായി രേഖപ്പെടുത്തുന്ന ശാസ്ത്ര ചിത്രങ്ങളും വരച്ചു. അതിനായി അദ്ദേഹം അനേകം മൃതദേഹങ്ങൾ കീറി മുറിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരു എഴുത്തുകാരനായ എഡ്ഗർ അലൻ പോ 19-ാം നൂറ്റാണ്ടിലെ തൻ്റെ എഴുത്തുകളിലൂടെ അനേകം പ്രപഞ്ചങ്ങൾ ഉണ്ടാകാമെന്നും തമോഗർത്തങ്ങൾ പ്രപഞ്ചത്തിൽ ഉണ്ടെന്നും സ്ഥലവും കാലവും ഒന്നാണെന്നും എഴുതി. 18-ാം നൂറ്റാണ്ടിലെ സ്കോട്ട്ലൻഡിലെ കൃഷിക്കാരനായ ജെയിംസ് ഹട്ടൺ ഭൂമിയുടെ ഉപരിതലം എങ്ങനെ രൂപപ്പെടുന്നുവെന്ന് കണ്ടെത്തി. ശാസ്ത്രം പിച്ചവെച്ച് നടന്നിരുന്ന കാലത്ത് വലിയ വലിയ കണ്ടുപിടുത്തങ്ങൾ ശാസ്ത്രജ്ഞരല്ലാത്ത ഡാവിഞ്ചിക്കും എഡ്ഗർ അലൻ പോയ്ക്കും ജെയിംസ് ഹട്ടനും നടത്താമെങ്കിൽ ശാസ്ത്രം ഏറെ വികസിച്ച 21-ാം നൂറ്റാണ്ടിലെ നമ്മുടെ ചിത്രകാരന്മാർക്കും കൃഷിക്കാർക്കും പിന്നെ മറ്റ് മേഖലകളിലെ പ്രൊഫഷണലുകൾക്കും ശാസ്ത്ര കണ്ടുപിടുത്തങ്ങൾ നടത്താമോ? ശാസ്ത്രബോധം നമുക്ക് വളർത്തിയെടുക്കാനാവുമോ? അതെങ്ങനെ ചെയ്യാം? അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ലക്കത്തിൽ നമ്മൾ സൂചിപ്പിച്ചത് ഇത് തന്നെയാണ്. ഇവിടെ പറഞ്ഞ ഉദാഹരണങ്ങളിൽ എല്ലാം പൊതുവായി കാണുന്ന ഒരു സ്വഭാവമാണ് നിരീക്ഷണ പാടവം. നിരീക്ഷണ പാടവം പ്രൈമറി തരത്തിൽ തന്നെ കുട്ടികളിൽ വളർത്തിയെടുക്കേണ്ട ഒരു ശീലമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുൻപായി അടുത്തിടെ കണ്ട ഒരു കാഴ്ച നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചോട്ടെ. ഒരു ഡോക്ടറെ കാണാൻ തിരക്കുള്ള ഒരിടത്ത് പോയി ഒരു മണിക്കൂർ നേരം കാത്തിരിക്കുന്ന വേളയിലാണ് ഈ അനുഭവം ഉണ്ടായത്. എൻ്റെ മുന്നിലിരുന്ന ചെറുപ്പക്കാരായ രക്ഷകർത്താക്കൾ 5ഓ 6ഓ വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയുമായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്. അച്ഛനും അമ്മയും ഇടയ്ക്കിടെ സ്മാർട്ട് ഫോണിൽ ഓരോന്നും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കുട്ടി വരാന്തയ്ക്ക് വെളിയിലെ പുൽത്തകിടിയിലും പൂന്തോട്ടത്തിലും ഓടിക്കളിക്കുകയായിരുന്നു. ഇടയ്ക്കിടെ ഓടി വന്ന് അച്ഛനോടും അമ്മയോടും അവിടെ കണ്ട പൂവിനെക്കുറിച്ചും പൂമ്പാറ്റയെക്കുറിച്ചും ചെടികളെക്കുറിച്ചുമൊക്കെ കുട്ടി ചോദിക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങൾക്ക് അവർ ഇടയ്ക്കിടെ ഫോൺ മാറ്റിവെച്ച് ചെറിയ മറുപടികൾ കൊടുക്കുന്നുമുണ്ട്. പക്ഷെ കുട്ടിയുടെ ഉപചോദ്യങ്ങൾക്ക് മിക്കവാറും മറുപടി കിട്ടാറില്ല. കാരണം അപ്പോഴേക്കും അവർ സ്മാർട്ട് ഫോണിലേക്ക് മടങ്ങിയിരുന്നു. കുറേ നേരം ഈ കാഴ്ച കണ്ടപ്പോൾ ഒരു ശാസ്ത്ര അധ്യാപകനായ എനിക്ക് ആ കുട്ടിയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് തോന്നി. പക്ഷേ രക്ഷകർത്താക്കൾക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാതെയിരുന്നു. ചുറ്റുമുള്ള കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആ കുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. ഒടുവിൽ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി കൊടുക്കുകയും ചെയ്തു. അപ്പോഴേക്കും രക്ഷകർത്താക്കൾ ഫോൺ മാറ്റിവെച്ച് കുട്ടിയുടെ ചോദ്യങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കാനും മറുപടി പറയാനും തുടങ്ങി.
ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്നത്തെ കാലത്ത് കുട്ടികളെ നിശബ്ദമാക്കാനും ഒരിടത്തിരുത്താനും സ്മാർട്ട് ഫോണിൽ അവർക്ക് രസകരമായ കാര്യങ്ങൾ കാണിച്ച് അവരെ ഒരിടത്ത് തളയ്ക്കുന്ന കാലത്ത് ഓടി നടന്ന് ഓരോ കാര്യങ്ങളും സൂക്ഷ്മമായി നിരീക്ഷിച്ച് അതിന് ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ചോദിക്കുന്ന കുട്ടി നമ്മെ ഏറെ ആകർഷിക്കും. കുട്ടിക്കാലത്ത് തന്നെ കാണുന്ന ഇത്തരം പ്രവണതകൾ പരിപോഷിപ്പിക്കുകയാണെങ്കിൽ കുട്ടികൾ വളർന്നു വലുതാകുമ്പോൾ അവരിൽ ശാസ്ത്രബോധം നാമ്പിടുക തന്നെ ചെയ്യും. അതല്ലാതെ അവർക്ക് ഏതെങ്കിലും ഉത്തരം കൊടുക്കുകയോ അവരെ ശ്രദ്ധിക്കാതിരിക്കുകയോ ചെയ്താൽ മെല്ലെ അവർ മിണ്ടാതാകും. 10ഓ 12ഓ വർഷം കഴിയുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ കുട്ടിയിൽ നിരീക്ഷണ പാടവം ജനിപ്പിക്കാൻ ഏതെങ്കിലും അവധിക്കാല ശാസ്ത്ര ക്യാമ്പിൽ കൊണ്ടുവിട്ടാൽ കുട്ടിയിൽ ഒരു മാറ്റവും സംഭവിക്കില്ല. ചെറുപ്രായത്തിലെ കുട്ടികളെ പരമാവധി പുറം ലോകം കാണിക്കാനും അതിലെ രസകരമായ കാഴ്ചകൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാനും നമ്മുടെ വീടുകളിൽ മുതിർന്നവരില്ലാത്തത് പലപ്പോഴും കുട്ടികളുടെ അനൗപചാരിക വിദ്യാഭ്യാസത്തിന് തടസ്സമായി മാറുന്നുണ്ട്. രക്ഷകർത്താക്കൾക്ക് അവരുടെ തിരക്കുകൾക്കിടയിലും അതുപോലെ അവധി ദിവസങ്ങളിൽ പോലും അവർക്ക് വേണ്ടി സമയം കണ്ടെത്താനാകാതെ പോകുന്നു. ഇത് കാരണം കുട്ടികൾക്ക് അവരുടെ വളർച്ചയിൽ വലിയൊരു നഷ്ടമാണ് സംഭവിക്കുന്നത്. ആധുനിക സൗകര്യങ്ങൾ ഇല്ലാതിരുന്ന 16-ാം നൂറ്റാണ്ടിലും 17-ാം നൂറ്റാണ്ടിലും ചുറ്റുപാടുകളുടെ നിരീക്ഷണത്തിലൂടെയാണ് കണ്ടുപിടുത്തങ്ങളിലേക്ക് മനുഷ്യൻ എത്തിയത്. ആഴത്തിലുള്ള നിരീക്ഷണങ്ങളും അതിലൂടെ ഉണ്ടാകുന്ന ജിജ്ഞാസയും തുടർന്നുണ്ടാവുന്ന വിമർശനാത്മക ചോദ്യങ്ങളും തൽഫലമായി എത്തിച്ചേരുന്ന അനുമാനങ്ങളിലൂടെയുമാണ് ശാസ്ത്രം അന്ന് മുന്നോട്ട് സഞ്ചരിച്ചത്. ഇതൊക്കെ നമ്മുടെ കുട്ടികളിലും ചെറുപ്രായത്തിൽ തന്നെ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനും പിൽക്കാലത്ത് ശാസ്ത്രബോധമുള്ള പൗരന്മാരായി അവരെ വാർത്തെടുക്കാനും സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കുട്ടികളെ ഈ വഴിക്ക് നയിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിക്കാം. പ്രൈമറി തലം മുതൽ തന്നെ കുട്ടികളെ പരമാവധി പുറം ലോകവുമായി ബന്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. 4ഓ 5ഓ വയസ്സുള്ള കുട്ടിയെ വീടിൻ്റെ മുറ്റത്ത് കളിക്കാൻ വിടുമ്പോൾ ആ കുട്ടി ചുറ്റുമുള്ള ചെടികൾ, അതിൽ വന്നിരിക്കുന്ന ചിത്രശലഭങ്ങൾ, അവിടെ കാണുന്ന വ്യത്യസ്തമായ പൂക്കൾ, ഇതിലെല്ലാം ആകൃഷ്ടമായേക്കാം. അല്ലാത്ത പക്ഷം അവ ചൂണ്ടിക്കാണിച്ച് അവയിൽ താല്പര്യം ജനിപ്പിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അങ്ങനെ വരുമ്പോൾ ആ കുട്ടി നമ്മളോട് ചെറിയ ചെറിയ ചോദ്യങ്ങൾ ചോദിക്കും. പലതും മണ്ടത്തരം എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിലും അത്തരം ചോദ്യങ്ങളാണ് രസകരമായ ഉത്തരങ്ങളിലേക്ക് നമ്മെ എത്തിക്കുന്നത്. എത്ര ചെറിയ ചോദ്യമായാലും അവയ്ക്ക് ലളിതമായ ഉത്തരമാണ് നൽകേണ്ടത്. അങ്ങനെ വരുമ്പോൾ കുട്ടി അത്തരം കാഴ്ചകൾ വീണ്ടും വീണ്ടും കാണാനും ചോദ്യങ്ങൾ ചോദിക്കാനും തുടങ്ങും. ഇതാണ് കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനുള്ള ആദ്യ ചുവടുവയ്പ്.
ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ ഇത്തരം നിരീക്ഷണങ്ങൾ രേഖപ്പെടുത്താനായി ചെറിയ പുസ്തകങ്ങൾ സൂക്ഷിക്കുന്നത് പ്രോത്സാഹിപ്പിക്കുക വഴി നിങ്ങൾ ചെയ്യുന്നത് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചുറ്റുമുള്ള കാര്യങ്ങൾ കാണാനും അതിലെ രസകരമായ വസ്തുക്കളെക്കുറിച്ച് ചോദ്യങ്ങൾ ചോദിക്കാനും അവയ്ക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്താനും അവ രേഖപ്പെടുത്താനും തുടങ്ങുന്നത് കുട്ടിയുടെ ശാസ്ത്രലോകത്തിലെ ചെറിയ ചുവടുവയ്പ്പുകളായി കാണാം. ഇതായിരിക്കും ഹൈസ്കൂൾ തലത്തിലെത്തുമ്പോൾ വ്യത്യസ്തവും ക്രിയാത്മകവുമായ സയൻസ് പ്രോജക്റ്റുകളിൽ കുട്ടികളെ എത്തിക്കുന്നത്. അല്ലാതെ കുട്ടിയുടെ സ്കൂളിലെ ശാസ്ത്ര പ്രദർശനത്തിന് ഇന്റർനെറ്റിൽ നിന്നും ആശയങ്ങൾ കടമെടുത്ത് ആരെങ്കിലും കൊണ്ട് ചെറിയ മോഡലുകൾ ഉണ്ടാക്കി അത് കുട്ടിയെ പഠിപ്പിച്ച് അതുപോലെ പറയിക്കാൻ ശ്രമിക്കുന്നതല്ല ശാസ്ത്രബോധം. ജിജ്ഞാസ എന്നതാണ് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും കൂടുതൽ നിരീക്ഷണങ്ങളിലേക്ക് പോകാനും കുട്ടികളെ പ്രേരിപ്പിക്കുന്നത്. ഇത് ഇന്നത്തെ ലോകത്ത് ഒരു നൈപുണിയായി മാറിക്കഴിഞ്ഞു. കുട്ടികളിൽ ഇത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നാം ഓരോരുത്തരും ചെയ്യേണ്ടത്. അതിനായി നാം ചെയ്യേണ്ടത് കുട്ടികൾക്കായി സമയം നീക്കിവെക്കുക എന്നുള്ളതാണ്. നമ്മുടെ അവധി ദിനങ്ങളിലും മറ്റ് അവസരങ്ങളിലും കുട്ടികളെ പാർക്കുകളിലും ശാസ്ത്ര മ്യൂസിയങ്ങളിലും ശാസ്ത്ര പ്രദർശനങ്ങളിലും കൊണ്ടുപോകുക വഴി നാം ചെയ്യുന്നത് കുട്ടിയിൽ ജിജ്ഞാസ വളർത്തുകയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ കുട്ടികളോട് തുറന്ന ചോദ്യങ്ങൾ ചോദിക്കുന്നതും അവരെ കൂടുതൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും നല്ലതാണ്. നല്ല രസകരവും ലളിതവുമായ ശാസ്ത്ര പ്രഭാഷണങ്ങൾ കുട്ടികളെ കേൾപ്പിക്കുക വഴിയും നാം ചെയ്യുന്നത് ഇത് തന്നെയാണ്. മുതിർന്ന കുട്ടികൾക്ക് അടുക്കളത്തോട്ടങ്ങളിലും പൂന്തോട്ടങ്ങളിലും അവയുടെ ചുറ്റുപാടുകളിലും കാണുന്ന കാര്യങ്ങൾ ചെറിയ പ്രോജക്റ്റായി ചെയ്യാനുള്ള പ്രോത്സാഹനം നൽകുകയാണെങ്കിൽ അവർക്ക് ഗവേഷണ അഭിരുചി ഉണ്ടാകുക തന്നെ ചെയ്യും. ഉദാഹരണത്തിന് പലതരം ചെടികൾ, പൂക്കൾ, പലതരം ചിത്രശലഭങ്ങൾ എന്നിവയെ മനസ്സിലാക്കി അവയെ തരംതിരിക്കാൻ ശ്രമിക്കുന്നതിലൂടെ കുട്ടികൾക്ക് ശാസ്ത്ര പഠനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ ലഭിക്കുന്നു. ചിലന്തികൾ വല നിർമ്മിക്കുന്നത്, ഉറുമ്പുകളുടെ സംവേദന രീതികൾ, പക്ഷികളുടെ പെരുമാറ്റ രീതികൾ എന്നിവയൊക്കെ സൂക്ഷ്മമായി നിരീക്ഷിച്ചും വിദഗ്ധരുമായി ചർച്ച ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ കുട്ടികളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ കഴിയും. നിത്യാഭ്യാസി എന്നും ആനയെ എടുക്കും എന്ന് പഴമക്കാർ പറയുന്നത് കേട്ടിട്ടില്ലേ? അതിനർത്ഥം ചെറുതായിട്ട് തുടങ്ങുന്ന ശീലങ്ങൾ തുടരുകയാണെങ്കിൽ കാലങ്ങൾ കഴിയുമ്പോൾ ആനയെ എടുക്കുന്നത് പോലെ വലിയ വലിയ കാര്യങ്ങൾ നിഷ്പ്രയാസം ചെയ്യാൻ നമ്മൾക്ക് പ്രാപ്തിയുണ്ടാകും. ദിവസേന അരമണിക്കൂർ നേരമെങ്കിലും നിങ്ങളുടെ കുട്ടികളുടെ കൂടെ പൂന്തോട്ടത്തിൽ ചിലവഴിച്ചു നോക്കൂ. എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ നേരിട്ട് കാണാൻ കഴിയും. മറ്റൊരു രസകരമായ എപ്പിസോഡുമായി വീണ്ടും മടങ്ങിയെത്താം. Good bye.